പല്ലഞ്ചാത്തനൂർ GJBS സ്കൂളിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ വെള്ളം ഒറ്റിക്കൊണ്ടിരിക്കണം, നോക്കുക. ക്ലാസ് റൂമിൻ്റെ അവസ്ഥ നോക്ക് ഗൈസ്. ഇത് ക്ലാസ് റൂമാണ്. ഈ വെള്ളം ഒറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ പാത്രം വെച്ച് ഇതാ മൊത്തം വെള്ളമാണ്. ഇവിടെയുള്ള കുട്ടികളെയൊക്കെ തൊട്ട് അപ്പുറത്തെ ക്ലാസ്സിൽ ഇരുത്തിയിരിക്കുക. മാത്രമല്ല, ദേ ഇവിടെ മുഴുവൻ സീലിംഗ് എല്ലാം പൊട്ടി പൊളിഞ്ഞ്. എന്താ ഇതാണ്, അതൊക്കെ വീണ് കിടക്കുക.
എല്ലാ ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് ക്ലാസ് റൂമുകളിലൊക്കെ വെള്ളം കയറിക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഡെയിലി രാവിലെ വന്ന് തെക്കി ഒഴിച്ചിട്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ, ക്ലാസ്സിലിരുത്താൻ. അപ്പോൾ ഭയങ്കര മോശമായ അവസ്ഥയാണ് സ്കൂളിന്റെ.
ഈ ഒരു അവസ്ഥ കൊണ്ട് ഈ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് അയക്കുന്നുണ്ടോ അതോ?
അവർക്ക് അയക്കാൻ നല്ല മഴയൊക്കെ സമയമാകുമ്പോൾ അവർക്കും പേടിയാണ്, അവർ അയക്കില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂ പറഞ്ഞിട്ടൊക്കെ കുട്ടികളെ വീട്ടിലിരുത്തുകയാണ്.
അതല്ലേ?
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രദേശത്തിന്റെ ഒരു ഈ നാട്ടിന്റെ തന്നെ ഒരു ആവശ്യമാണ് ഞങ്ങൾക്കൊരു പുതിയ കെട്ടിടം, ഒരു സ്കൂള്. ഞങ്ങളുടെ വലിയ ഡ്രീമാണ്, കുട്ടികളുടെയും അതെ ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു വലിയ ഡ്രീമാണ്. ഞങ്ങൾക്കത് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന്.
പരാതികൾ കൊടുത്തിട്ടുണ്ടോ?
പരാതികൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, MLA, MP, എല്ലാ പിന്നെ എന്താണ് ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവർക്കും ഈ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സ്കൂളിൻ്റെ അവസ്ഥ എത്രയും പെട്ടെന്ന്.
അവരെന്താ പറയണത്?
അവർ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് തരാമെന്നാണ് പറയുന്നത്. ഫണ്ട് എന്തായാലും എത്രയും പെട്ടെന്ന്, ഈ സ്കൂള് ഇങ്ങനെ കിടക്കുന്നത് ആർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫണ്ട് ലഭ്യമാക്കി ഒരു ദുരന്തം ഒഴിവാക്കാൻ.
നിലവിലിപ്പോ എപ്പോ വേണമെങ്കിലും വീഴാവുന്ന ഒരു അവസ്ഥയിലാണ്.
ദുരന്തം ഒഴിവാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം.
നമ്മൾ ജനപ്രതിനിധികളെ കൊണ്ടുവന്ന് കാണിക്കാനുള്ള അവരുടെ നേരിലുള്ള ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് നമ്മുടെ അഭിപ്രായം. എന്തെങ്കിലും സംഭവിച്ച ശേഷം ധനസഹായങ്ങൾ വിതരണം ചെയ്തുകൊണ്ടൊന്നും ആ കുടുംബത്തിന് മുതൽ തിരിച്ചു കിട്ടില്ല. അപ്പോൾ അതിനു മുൻപ് നമ്മൾ മുൻകരുതലെടുക്കുക, പ്രിക്കോഷൻ എടുക്കുക, നമ്മൾ എടുത്തുകൊണ്ട്.
55 കുഞ്ഞുങ്ങളും 9 സ്റ്റാഫും വർക്ക് ചെയ്യുന്ന സ്കൂളാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
400 പേര് നേരത്തെ സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് കൊഴിഞ്ഞു പോയെന്ന് വെച്ചാൽ ഈ സ്കൂളിൻ്റെ അവസ്ഥ ആയതുകൊണ്ടാണ് കൊഴിഞ്ഞു പോകുന്നത്. അത്യാവശ്യം രക്ഷിതാക്കൾ ഈ സ്കൂളിൽ വിടാൻ മടിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർ എന്താണ് മറ്റ് സ്വകാര്യ സ്കൂളിലേക്ക് ആശ്രയിക്കുന്നത്. അപ്പോൾ അത് അടിയന്തരമായി ഒഴിവാക്കണമെങ്കിൽ സർക്കാർ ഇതിനെ ശക്തമായി ഇടപെട്ടാൽ മാത്രമാണ് നമുക്ക് പുതിയ ബിൽഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ തീർച്ചയായിട്ടും പഴയകാല പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ കഴിയും.
പല്ലഞ്ചാത്തനൂർ GJBS സ്കൂളിൻ്റെ അവസ്ഥ മൊത്തം ചോർച്ച, പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ അവസ്ഥ. ഇവിടെ എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെ?
പ്രീ
പ്രൈമറി ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ അവസ്ഥയാണ്.
95 വർഷത്തിന് മേലെയായി.
95 വർഷത്തിൽ മേലെ ആയിട്ടുണ്ടല്ലേ സ്കൂള്? ഓ.